ഇടുക്കി ജില്ലയിലെ സി പി എം മേഖലാ യോഗത്തിൽ നേതാക്കൾ തമ്മിൽ പരസ്പരം വാക്പോര് രൂക്ഷം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ദയനീയ പരാജയത്തിന് കാരണം നേതൃത്വമെന്നും നേതാക്കൾ ആർ എസ് എസിനെ പോലെ പ്രവർത്തിച്ചെന്നതും രൂക്ഷ വിമർശനം. മേഖലാ യോഗങ്ങളിൽ കടുത്ത വിമർശനമാണ് നേതാക്കൾക്കെതിരെ ഉണ്ടായത്.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നൽകിയില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുമെന്ന് സി പി എം ഇടുക്കി ജില്ലാ കമ്മിറ്റി അംഗം ഭീഷണി മുഴക്കിയെന്ന ചർച്ചയോടെയാണ് മേഖലാ യോഗങ്ങളിൽ നേതാക്കൾക്കെതിരെ രൂക്ഷ വിമർശനം ഉയർന്നത്. തെരഞ്ഞെടുപ്പിന് ശേഷം ബ്രാഞ്ച് സെക്രട്ടറി മുതൽ മുകളിലേക്കുള്ള നേതാക്കളുമായി സംസ്ഥാന നേതൃത്വത്തിന്റെ റിപ്പോർട്ടിംഗ് ആണ് വിവിധ മേഖലകളിൽ പുരോഗമിക്കുന്നത്. നേതാക്കൾ പാർട്ടി സ്ഥാനങ്ങൾ പോലും രാജിവെച്ച് തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച കനത്ത പരാജയം ഏറ്റുവാങ്ങി. ജനപ്രതിനിധികളായി നേതാക്കൾക്ക് പണം സമ്പാദിക്കാനാണ് താല്പര്യമെന്നും ഇതിന് പാർട്ടിയെ ദുരുപയോഗപ്പെടുത്തിയെന്നുമായിരുന്നു രൂക്ഷ വിമർശനം ഉയർന്നത്. ലോറഞ്ചിലെ ചില നേതാക്കൾ ആർ എസ് എസിനെ പോലെ പെരുമാറിയെന്നും ചിലർ യോഗത്തിൽ തുറന്നടിച്ചു. പ്രവർത്തകരുടെ പോരായ്മയാണ് ഉടുമ്പൻചോലയിലെ ഭൂരിപക്ഷം പഞ്ചായത്തുകൾ നഷ്ടമായതെന്ന് ചില നേതാക്കൾ പറഞ്ഞതോടെ യോഗത്തിൽ വാക്പോരും രൂക്ഷമായി. നേതാക്കളെ പേരെടുത്ത് വിമർശിച്ചതോടെ പൊട്ടിത്തെറി രൂക്ഷമാകുകയായിരുന്നു. തൊടുപുഴ മുനിസിപ്പാലിറ്റിയിൽ LDF മൂന്നാം സ്ഥാനത്ത് പോയത് ചില നേതാക്കൾ ചോദ്യം ചെയ്ത് ചില നേതാക്കൾ ചൊടിപ്പിച്ചു. ഇടുക്കിയിലെ സി പി എമ്മിന്റെ തെരഞ്ഞെടുപ്പ് അവലോകന യോഗങ്ങൾ കയ്യാങ്കളിയിലേക്കും കടുത്ത വാക്പോരിലേക്കും നീങ്ങുകയാണ്. Ashraf Karippayil, Jaihind news, Idukki.